സൗണ്ട് ഒന്ന് കേൾപ്പിച്ചാൽ സമൂസ അല്ലേ? ഇതാ ആ പൊറോട്ട മാവ്. അതാ ആ മൂപ്പര് കൊണ്ടുവരുന്ന ഒരു സാധനം കണ്ടോ? ഈ ഒരു സാധനമാട്ടോ ഇവിടെ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം. ഒന്നുമില്ല, നമ്മളെ മുട്ട പപ്സ് തന്നെ. മുട്ട പപ്സ് പറയുമ്പോൾ സാധാരണ മുട്ട പപ്സ് അല്ല, എണ്ണയിൽ പൊരിച്ചെടുത്ത മുട്ട പപ്സ്. അത് നമ്മളെ ഭാഗത്ത് വേറെ എവിടെ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടൊരു വീഡിയോ ആക്കി ചെയ്തതാണ് കേട്ടോ. നിങ്ങളെവിടെ നമ്മളെ കോഴിക്കോട് എവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ വേറെ എവിടെ ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തിട്ടേക്കാൻ കേട്ടോ. ഒരു അടിപൊളി സാധനമല്ലത്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ ഇതിലിങ്ങനെ പോയപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ ജസ്റ്റ് എന്താ ചോദിച്ചു. അപ്പോൾ മുട്ട പപ്സ് പറഞ്ഞപ്പോൾ ഒരു കൗതുകം തോന്നി വീഡിയോ ചെയ്താ. ആ സ്ഥലം പറയാൻ പറഞ്ഞത് നമ്മളെ കോഴിക്കോട് Koyaroad ഇല്ലേ, Koyaroad നിന്ന് ബീച്ചിലേക്ക് വരുന്നൊരു റോഡുണ്ട്. ആ റെയിൽവേ ഗേറ്റ് ഒക്കെ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്ന് beech എത്തണം. ബീച്ചിൽ തന്നെ അവിടെ ഒരു ഒരു ഷോപ്പുണ്ട്. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷമേ തുറക്കുള്ളൂ. എത്ര എണ്ണക്കടിൻ്റെ അമ്മോ, ആയിരക്കണക്കിന് എണ്ണക്കടിയുണ്ട് അവിടെ. ജസ്റ്റ് ഒന്ന് കയറി കഴിച്ചു നോക്കിയാ കേട്ടോ, അടിപൊളി സാധനം. വേറെ ഒരുപാട് സാധനങ്ങളുണ്ട്, എല്ലാം ഞാൻ കാണിച്ചു തരാം. ഇത് മാത്രം ഒന്ന് വേറെ എവിടെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഇങ്ങനെ എണ്ണയിൽ പൊരിച്ചെടുത്തുള്ള മുട്ട പപ്സ്, ആ ഒരു സൗണ്ട് കണ്ടോ അതിലേക്ക് ഇടുമ്പോഴുള്ള ആ ഒരു ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും വിചാരിക്കും അല്ലേ. എന്തായാലും നല്ല ചൂടോട് കുറച്ച് സമയം എടുക്കില്ല തണുക്കാനാണ്. ഞാനിങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നടന്ന് കയറിയെന്ന് കഴിച്ചു നോക്കി ചെയ്തൊരു വീഡിയോ ആണേ. അപ്പോൾ അതാണ് സാധനം. ഭംഗിക്ക് ഞാനൊരു നമ്മളെ കല്ലുമ്മക്കായും വാങ്ങിയിട്ടുണ്ട്, ഒരു ലൈമും വാങ്ങിയിട്ടുണ്ട്. നല്ല ചൂടാട്ടോ, അത്രയും നേരം വെയിറ്റ് ചെയ്തിട്ടും അത് തണിഞ്ഞിട്ടൊന്നുമില്ല. എന്തായാലും ഒന്ന് കടിച്ചു നോക്കട്ടെ. നല്ല ഒരു കല്ലുമ്മക്കായ്, ഒരു സാധാരണ കല്ലുമ്മക്കായ് കഴിച്ചു നോക്കട്ടെ എന്തായാലും. നല്ല ചൂടാട്ടോ. ചൂട് കഴിച്ചാൽ എങ്ങനെ ടേസ്റ്റ് മനസ്സിലാവാനാ. രണ്ട് സാധനം എന്തൊക്കെയാ ഉള്ളിൽ മസാലയൊക്കെ ഉണ്ട്. എന്തായാലും ഒരു കൗതുകം അല്ലേ. വേറെ എവിടെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തിട്ടേക്ക് കേട്ടോ. പിന്നെ കണ്ടോ ഒരുപാട് കടികൾ, ഇതൊന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ, രണ്ട് മണിക്കൊക്കെ തുടങ്ങുള്ളൂ ഇവിടെ. ഇങ്ങനെ ആയിരക്കണക്കിന് കടികളുണ്ടാവും ഇവിടെ അല്ലേ. ഉള്ളിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ കണ്ടിട്ടുണ്ട്. പിന്നെ കട്ട്ലറ്റൊക്കെ കാണാൻ നല്ലൊരു ഭംഗി. പിന്നെ സമൂസ കാണുമ്പോൾ തന്നെ ചില സ്ഥലങ്ങൾ ഒരു ഭംഗിയല്ലേ. പിന്നെ എണ്ണ പൊരിക്കാത്ത ഈ അടകളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു സാധനം കണ്ടെന്താ വെച്ചാൽ ഞാനിത് നമ്മളെ തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടുള്ള അട കണ്ടിട്ടുണ്ട്. ഇത് ചിക്കൻ്റെ ഫില്ലിങ് ആകുമ്പോൾ അത് നമ്മളധികം കണ്ടിട്ടൊന്നുമില്ലല്ലോ അല്ലേ. അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ കിട്ടുന്ന ഒരു കൊച്ചു ഷോപ്പ് കേട്ടോ. കൊച്ചു ഷോപ്പ് പറഞ്ഞാൽ വലിയ ഷോപ്പ് തന്നെ. അപ്പോൾ എന്തായാലും അതവിടെ നിൽക്കട്ടെ. നമുക്ക് നല്ല ഈ കടുക്ക നമ്മളെ കല്ലുമ്മക്ക എവിടെ പോയാലും ഇത് കണ്ടാൽ നമ്മളത് കഴിച്ചു പോകും. തോട്ടൊക്കെ ഒന്ന് പൊളിച്ചു മാറ്റി ചെറിയ കടുക്ക കേട്ടോ, അത് പിന്നെ അങ്ങനെയല്ലേ ഉണ്ടാവുള്ളൂ. ആ മാവ് തേച്ചിട്ട് വലുതാക്കുന്നതാണ്. ഉള്ളൊരു കടുക്ക അതിൻ്റെ ഉള്ളും പോയി നമുക്ക് എടുക്കാം. ആ ഒന്ന് കടിച്ചു നോക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഫീലിംഗ് കിട്ടുമോ? വിചാരിച്ച മാതിരിയല്ല. ഞാൻ വിചാരിച്ച വലിയൊരു ഇത് കൊടുത്തില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഒരു മിക്സിങ് അടിപൊളി. പിന്നെ ഇത് ചൂട് തണിഞ്ഞ് നോക്ക. ഇപ്പോൾ ചെറിയ ചൂടുണ്ട് കേട്ടോ. സംഭവം നമ്മളെ പപ്സിൻ്റെ ഒരു മസാല ഇല്ലേ ഉള്ളിയൊക്കെ വെച്ചിട്ടില്ല, അതും ഒരു കോഴിമുട്ട ഉള്ളിൽ വെച്ചിട്ട് ആ പൊറോട്ടേൻ്റെ ആ ഒരു സാധനം ഉണ്ടല്ലോ അതുണ്ടാക്കിയിട്ട് അതിൽ മടക്കിയിട്ട് എണ്ണയിൽ പൊരിച്ചെടുക്കുക. സംഭവം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് ഒന്ന് ആ ഒരു സോസും കൂടി നമ്മളെ ടൊമാറ്റോ സോസ് അങ്ങനെ എന്തെങ്കിലും കൂട്ടി കഴിച്ചിട്ടുണ്ട് അടിപൊളിയാവുമായിരുന്നു. അടിപൊളി സാധനം എന്തായാലും. അപ്പോൾ ഇതാണ് നമ്മളെ Koyaroad നിന്ന് വരുന്ന ആ റോഡ്. അത് നേരെ നമ്മളെ beech, ബട്ട് റോഡ് ബീച്ചില്ലേ അവിടെ തന്നെ. ബട്ട് റോഡിൽ നിന്ന് കുറച്ച് മുന്നോട്ട് നമ്മൾ പുതിയപ്പേ പോകുന്ന റോ ആ ബീച്ചാണിത്. അവിടെ എത്തിയപ്പോൾ കാണുന്നൊരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
നല്ല ചൂടാ, സാധനമില്ല.